എൻ്റെ പേര് സുമി ഞാൻ കണ്ണൂരിൽ നിന്ന് വരുന്നു ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബറിലാണ് ഇവിടെ വന്ന് ഉടുമ്പടി എടുക്കുന്നത് ഉടുമ്പടി എടുക്കാൻ കാരണം എനിക്ക് ഹാർട്ടിന് വാൽവിന് ലീക്ക് ആയിരുന്നു അപ്പം ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞായിരുന്നു അപ്പം അങ്ങനെ ഇവിടെ വന്ന് ഞാൻ ഉടുമ്പടി എടുത്തു ഉടുമ്പടി എടുത്ത് ഞാൻ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടു അച്ഛൻ കൈവച്ച് പ്രാർത്ഥിച്ചു അതിൻ്റെ ഫലമായിട്ട് പിന്നെ ഞാൻ പൂർണ്ണമായിട്ട് സുഖപ്പെട്ടു പിന്നീട് ആശുപത്രി ചെന്നപ്പോൾ അവർ പറഞ്ഞത് പിന്നെ അപ്പം ഇതിൻ്റെ ഓപ്പറേഷൻ്റെ ആവശ്യമില്ല റിപ്പയറിങ് എന്ന് പറഞ്ഞു പിന്നീട് മൂന്ന് ആറ് മാസം കൂടുമ്പം എന്നെ വന്ന് കാണണമെന്ന് പറഞ്ഞായിരുന്നു പക്ഷേ മൂന്ന് വർഷം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചെല്ലുന്ന അന്നാരും പറഞ്ഞു കുഴപ്പമൊന്നുമില്ല സുഖപ്പെട്ടു എന്ന് പറഞ്ഞു അതെനിക്ക് വലിയൊരു അത്ഭുതമാണ് പിന്നീട് എൻ്റെ മൂത്ത മകൻ ഇടത് ഷോൾഡറിന് വേദനയായിരുന്നു അത് ഞാൻ ഉടപടി വെച്ചിരുന്നു അവന് ഈ ഇവിടുത്തെ ഉടമ്പടി തൈലം വെച്ച് ഞാൻ പൊറ്റിയതിന് ഫലമായിട്ട് പൂർണ്ണമായിട്ട് സുഖപ്പെട്ടു അടുത്ത എൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ രണ്ട് ചേച്ചിമാർ സിസ്റ്റർമാരാണ് അവർക്ക് ഞാനൊന്ന് ഉടമ്പടി എടുക്കാൻ വരുമ്പം എന്നോട് ഒരു സിസ്റ്റർ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ സിസ്റ്റർ ജോസിക്ക് പിന്നെ ഭയങ്കര ഒരു ഓപ്പറേഷൻ ഒരു ക്രിറ്റിക്കൽ സ്റ്റേജാണ് അവൾ അപ്പം അതിനുവേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു ഞാൻ ഒന്നാമത്തെ സാക്ഷ്യം ഒന്നാമത്തെ ഉടമ്പടിയിൽ അവളുടെ ചേച്ചിയുടെ പേര് വെച്ചു ചേച്ചിക്ക് വേണമെങ്കിൽ ഞാൻ പ്രാർത്ഥിച്ചു അങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഓപ്പറേഷൻ്റെ സമയത്ത് അവൾക്ക് ഭയങ്കരമായിട്ട് ക്രിറ്റിക്കൽ സ്റ്റാജായി ഇങ്ങനെ മരണത്തോട് മല്ലിട്ടു അങ്ങനെ വെൻ്റിലേറ്ററിലൊക്കെയായി അപ്പോൾ എന്തായാലും എൻ്റെ ഈശോയും മാതാവും പൂർണ്ണമായിട്ട് അവളെ സുഖപ്പെടുത്തി അടുത്ത സാക്ഷിയെന്ന് പറയുന്നത് സിസ്റ്റർ സെലിനെ അതും എൻ്റെ ഒരു ചേച്ചിയാണ് പിന്നെ ചേച്ചിക്ക് ഇതുപോലെ ശരീരം മുഴുവൻ വേദനയായിരുന്നു അപ്പം കാലിലും കഴിക്കും കാലിനെ നീര് വന്ന് പാതം നീര് നീര് വന്നിട്ട് നന്നായിട്ട് കറുത്ത് ഇങ്ങനെ തൊലിപൊളിയുമായിരുന്നു അപ്പം എന്താ അസുഖമെന്നോ ഒന്നും അവിടെ ചെക്കപ്പ് ചെയ്തിട്ട് കണ്ടില്ല മനസ്സിലാക്കിയിട്ടില്ല ഡോക്ടറെ വന്നിട്ട് ഇറ്റലിയിലായിരുന്നു അപ്പം പിന്നെ ഇവിടെ എന്നോട് വന്നു എന്നോട് വിളിച്ച് പറഞ്ഞു അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചെന്നും കൊന്ത ചെല്ലുമായിരുന്നു അങ്ങനെ കിടക്കുമ്പോൾ എനിക്കിങ്ങനെ എൻ്റെ സ്വപ്നത്തിൽ ഞാൻ എനിക്ക് ചെവിയിൽ ഇങ്ങനെ പറയുന്ന ഒരു ഹത്രൈറ്റ്സ് എന്ന ഒരു രോഗം ഞാൻ ആദ്യമായിട്ട് കേൾക്കും ആ രോഗം അതാണെന്ന് പറഞ്ഞു ഒരാഴ്ച കഴിഞ്ഞപ്പം പിന്നെ എന്നോട് പറഞ്ഞു എന്നോട് വിളിച്ച് പറയാം ഈ രോഗം തന്നെയാണ് അവക്കതൊരു വാദമാണ് ഏതായാലും ഞാൻ കൊന്തയിൽ പ്രാർത്ഥന ഫലമായിട്ട് പൂർണ്ണമായിട്ട് സുഖപ്പെട്ടു ഇപ്പോൾ സുഖമായിട്ടിരിക്കുന്നു അതുപോലെ എൻ്റെ മകന് യു കെക്ക് പോകാൻ ഭയങ്കര തടസ്സമായിരുന്നു എന്തുകൊണ്ടും തടസ്സമാണ് എന്നിട്ട് ഞാൻ ഉടുമ്പടിയിൽ വന്ന് ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചു അപ്പം അവന് അവന് പറഞ്ഞ സമയത്ത് തന്നെ അവന് യു കെക്ക് പോകാൻ സാധിച്ചു അപ്പം അവൻ്റെ വിസയ്ക്ക് ഇങ്ങനെ റിജക്റ്റാവുമെന്നൊക്കെ പറഞ്ഞു അവന് വിസയ്ക്ക് വേണ്ടി എറണാകുളം പോയി എറണാകുളത്ത് ഇങ്ങനെ പോകുമ്പോൾ എന്നോട് പറഞ്ഞു എൻ്റെ വിസയും റിജക്റ്റ് ആകുമെന്നാണ് തോന്നുന്നത് ഇനി വീണ്ടും പൈസ ആക്കണം എന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു നിനക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യാശം കൊണ്ടോക്കോ എനിക്ക് ഉടമ്പടിയിൽ കിട്ടിയ മാതാവിൻ്റെ ആശരൂപം ഞാൻ അവനെ കീശയിൽ കൊടു പിന്നിട്ട് കുത്തിക്കൊടുത്തു വിട്ടു അപ്പം അവന് അതും കൊണ്ട് പോയി അവ അവനോട് പറഞ്ഞു രണ്ടാഴ്ച പിടിക്കുമെന്ന് പറഞ്ഞു ഇത് വിസ് ശരിയാകാൻ അവന് പിന്നെ വീട്ടിൽ വന്ന് അന്ന് വൈ പിറ്റേ ദിവസമായിട്ട് വീട്ടിൽ വന്നു രാവിലെ നോക്കുമ്പോൾ അവൻ്റെ ഫോണിൽ മെസ്സേജ് വന്നു അവന് വിസ ശരിയായെന്ന് പറഞ്ഞു അങ്ങനെ എനിക്ക് ഒത്തിരി ഒത്തിരി അനുഗ്രഹം എൻ്റെ തിരുക്കുമാരനും മാതാവും എനിക്ക് തന്നിട്ടുണ്ട് എൻ്റെ കുടുംബത്തെ നന്നായിട്ട് അനുഗ്രഹിച്ചിട്ടുണ്ട് ഒത്തിരി കാരണം ഞാൻ ഉടുമ്പടി എടുത്തതോടെ കുറേ ഞാൻ ഇപ്പം പ്രാർത്ഥിക്കാനും പള്ളിയിൽ പോകാനും കുമ്പസ്സാരിക്കാനും മറ്റുള്ളവരോട് നന്നായി പെരുമാറുവാനും എല്ലാം പഠിപ്പിച്ചു എൻ്റെ ജീവിതത്തിൽ നല്ലൊരു വ്യക്തിയായിട്ട് എനിക്ക് ജീവിക്കാൻ സാധിച്ചു എനിക്കിത്രേ തന്ന അനുഗ്രഹം തന്ന തിരുക്കുമാനും മാതാവിനും ഒരായിരം നന്ദി കാരണം പ്രവൃത്തി എന്ന് പറയുന്നത് ഞാൻ എനിക്കാവുന്ന വിധമൊക്കെ ഞാൻ സഹായിച്ചിട്ടുണ്ട് ആൾക്കാരെ പിന്നെ പത്രം ഇങ്ങനെ ഓരോ വീടുകളിലും കയറി കൊടുത്തിട്ടുണ്ട് പിന്നെ ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ അവർക്ക് ഭക്ഷണം കൊടുക്കുകയും എന്തെങ്കിലും ആവശ്യപ്പെട്ട് എൻ്റെ അടുത്ത് വന്ന് ഞാൻ അവരെ വെറും കൈയ്യോടെ പറഞ്ഞു കഴിച്ചിട്ടില്ല അങ്ങനെയെല്ലാം കുറച്ച് കരുണ്യ പ്രയത്നങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ ജ്ഞാനത്തിൻ്റെ പുസ്തകം പതിനാറ് പന്ത്രണ്ട് പതിമൂന്നിലെ തിരുവചനങ്ങൾ ചെയ്യുന്നു കർത്താവെ മരുന്നോ ലേപന ഔഷധമോ അല്ല എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത് തൻ്റെയും തൻ്റെ സഹോദരങ്ങളുടെയും ഒക്കെ രോഗസൗഖ്യം ഓപ്പറേഷൻ പറഞ്ഞതാണ് ഈ മകൾക്ക് ഓപ്പറേഷൻ പറഞ്ഞത് ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ അത് സൗഖ്യപ്പെടുന്നു അതുപോലെ തൻ്റെ സഹോദരിമാർക്ക് കിട്ടിയ രോഗസൗഖ്യം തൻ്റെ മകൻ്റെ രോഗസൗഖ്യം തങ്ങളുടെ കുടുംബത്തെ ഒന്നാകെ എങ്ങനെയാണ് ഉടമ്പടിയിലൂടെ ഈശോ തൊട്ടത് എന്നുള്ളതാണ് ഈ മകളുടെ അനുഭവ സാക്ഷ്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക അതുപോലെ കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനവുമൊക്കെ ചെയ്യുവാൻ കാണിക്കുന്ന ഉത്സാഹം ഈ ഒരു ഉത്സാഹമാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മെ ഈശോയോടടുപ്പിക്കുക ഒരു വെളിപാടിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട് നീ തണുപ്പോ ചൂടോ ഉള്ളവനല്ലാത്തതിനാൽ നിന്നെ ഞാൻ എൻ്റെ വായിൽ നിന്ന് തുപ്പിക്കളയുന്നു എന്ന് പറയുന്നുണ്ട് എന്നാൽ ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുക്കുന്ന മക്കൾ നിഷ്ക്രിയരായിരിക്കുവാനല്ല ഈശോയ്ക്ക് വേണ്ടി അധ്വാനിക്കുവാനാണ് ഈശോയ്ക്ക് വേണ്ടി വിയർക്കുവാനാണ് നാം സമയവും നമ്മുടെ ആരോഗ്യവുമൊക്കെ എടുക്കേണ്ടത് അത് നമുക്ക് മറക്കാതിരിക്കാം കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക